ജനുവരി 20ന് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റെന്ന് മുതൽ ഡൊണാൾഡ് ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങളിൽ പലതും ലോകത്തെ യഥാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ, ഗാസയെ ഏറ്റെടുത്ത് സുഖവാസ കേന്ദ്രമാക്കാനുള്ള ആഗ്രഹം, പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങിപ്പോകാനുള്ള ആഹ്വാനം, മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ ജോ ബൈഡനുള്ള അധികാരങ്ങൾ റദ്ദാക്കൽ മുതലായ കാര്യങ്ങൾ ലോകത്തിലെ ഏറ്റവും കരുത്തനായ ഭരണാധികാരിയിൽ നിന്നുണ്ടാകുമ്പോൾ അസ്വാഭാവികത തോന്നുകയെന്നത് സ്വാഭാവികമാണ്. ലോകാരോഗ്യ സംഘടന പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് അമേരിക്കയെ പിൻവലിക്കുന്നതും അയൽക്കാർക്ക് ചുങ്കം ചുമത്തുന്നതും യൂറോപ്യൻ സഖ്യകക്ഷികളോട് ശത്രുക്കൾ എന്ന പോലെ പെരുമാറുന്നതുമടക്കമുള്ള ട്രംപിന്റെ നീക്കങ്ങൾ ഇപ്പോഴുള്ള ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. റിയൽ എസ്റ്റേറ്റ് വ്യവസായി, TV അവതാരകൻ എന്നീ നിലകളിൽ തൊടുന്നതെല്ലാം പൊന്നാക്കിയിട്ടുള്ള ട്രംപിന് രാഷ്ട്രീയത്തിലും ജയം മാത്രമാണ് താല്പര്യമുള്ളത്. തോറ്റിട്ടും ജയിച്ച പ്രസിഡന്റ് എന്ന റെക്കോർഡ് നൂറ്റാണ്ടിന് ശേഷം സ്വന്തമാക്കിയ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ധാർമ്മികതയും മനുഷ്യാവകാശവും ശരിക്കും അടിസ്ഥാനമല്ല. ബലമുള്ളവനെ ചേർത്ത് നിർത്തുക, ദുർബലനെ അവഗണിക്കുക എന്നതാണ് ട്രംപിന്റെ പ്രധാന തന്ത്രം. ഒരു മേശയ്ക്കപ്പുറവും ഇപ്പുറവും ഇരുന്ന് ചർച്ച ചെയ്താൽ ഏതാണ്ടെല്ലാം പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന പ്രായോഗിക ബുദ്ധിയും ട്രംപിനുണ്ടെന്ന് പറയാം. ട്രംപിന്റെ ഭ്രാന്തൻ തീരുമാനങ്ങളിൽ പലതും എതിരാളികളെ ട്രംപിന്റെ നീക്കങ്ങൾ അവലോകനം ചെയ്താൽ ഏതു വിധേനയും കാര്യം നടത്തിയെടുക്കുക എന്നതിൽ കവിഞ്ഞ് അദ്ദേഹത്തിന് മറ്റൊരു താല്പര്യവുമില്ലെന്നും ചിലപ്പോൾ തോന്നിപ്പോകും. ഭരണം തുടങ്ങി വെറും 3 ആഴ്ചയ്ക്കകം തന്റെ നയങ്ങൾ ലോകത്തെക്കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിൽ അദ്ദേഹം നേടിയ വിജയങ്ങൾ ഇതിനുദാഹരണമായി പറയാം. അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയിൽ പ്രധാന പങ്കുവഹിക്കുന്ന അയൽക്കാരായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇറക്കുമതി ചുങ്കം ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനം യഥാർത്ഥത്തിൽ അപ്രതീക്ഷിതമായിരുന്നു. പുതിയൊരു വ്യാപാരയുദ്ധം ആരംഭിച്ചുവെന്ന ആശങ്കയും ശക്തമായി മാറി. ഇരു രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് 25% വെച്ച് ചുങ്കമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം ചൈനയ്ക്ക് മേൽ 10% അധിക ചുങ്കവും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും മെക്സിക്കൻ പ്രസിഡന്റായ ക്ലോഡിയ ഷെയ്ൻബോമും ചുങ്കം വിഷയത്തിൽ ട്രംപിനോട് യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും അമേരിക്കൻ ഇറക്കുമതിക്ക് 25% ചുങ്കം ഏർപ്പെടുത്തുമെന്നും വെളിപ്പെടുത്തി. പിന്നാലെ ട്രൂഡോയുമായും ക്ലോഡിയയുമായും ട്രംപ് സംസാരിച്ചു. ചുങ്കം ചുമത്താനുള്ള തീരുമാനം ഒരു മാസത്തേക്ക് നീട്ടിവെച്ചു എന്നതായിരുന്നു ഇതിന്റെ ഭാഗമായി ഉണ്ടായ ഫലം. ഇതോടൊപ്പം അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത് തടയാനുള്ള പദ്ധതികൾ കാനഡയും മെക്സിക്കോയും സ്വീകരിക്കുകയും ചെയ്തു. കുടിയേറ്റക്കാരുടെ ഒഴുക്ക് തടയുന്ന കാര്യത്തിലും മെക്സിക്കോയിൽ നിന്ന് അനുകൂല നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. ചുരുക്കത്തിൽ ട്രംപ് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളുടെ ഇരുവശങ്ങളിലുമുള്ള പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പനാമ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക വീണ്ടും ഏറ്റെടുക്കുമെന്നതായിരുന്നു ട്രംപിന്റെ മറ്റൊരു വിവാദമായ പ്രസ്താവന. യുഎസിലേക്കുള്ള ചരക്ക് കടത്തലിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന കനാലിൽ ചൈന നടത്തുന്ന നിക്ഷേപങ്ങളാണ് ട്രംപിനെ കൂടുതലും അസ്വസ്ഥനാക്കിയത്. വേണ്ടി വന്നാൽ ബലം പ്രയോഗിച്ചും കനാൽ ഏറ്റെടുക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. തുടക്കത്തിൽ പനാമ ട്രംപിനോട് ഉടക്ക് കാണിച്ചിരുന്നു. അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കുമെന്നത് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു പ്രധാനമായും. അധികാരത്തിലേറിയ അന്ന് മുതൽ ഇതിനുള്ള നടപടികൾ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് നാടുകടത്താൻ തുടങ്ങി. ഇവരെയെല്ലാം സിവിലിയൻ വിമാനങ്ങളിൽ യാത്രക്കാരായല്ല മടക്കി അയച്ചത്, മറിച്ച് വിലങ്ങുവെച്ച് സൈനിക വിമാനങ്ങളിലാണ് സ്വരാജ്യങ്ങളിൽ എത്തിച്ചത്.